കോൺഗ്രസിനൊരു നേതൃത്വം, ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള നേതാവില്ല, തനിക്ക് തന്നെ പാർട്ടിക്ക് വേണ്ടിയില്ലെങ്കിൽ താൻ തൻ്റേതായ സ്വന്തം വഴിയുണ്ടെന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരം. അപ്പം നേരത്തെയും ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായി, അതൊന്ന് തണുത്തു വരുമ്പോൾ വീണ്ടും ശശി തരൂർ ആ രീതിയിൽ തന്നെ വീണ്ടും സംസാരിക്കുകയാണ്, ഒരു വിമത സ്വരം പോലെ.
അതെ, പക്ഷേ കോൺഗ്രസ് അത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. ശശി തരൂരിൻ്റെ മാ കാര്യം മാത്രമല്ല, കോൺഗ്രസ്സിൽ ഇപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവാണല്ലോ യു ഡി എഫിൽ. അപ്പോൾ അതിന് കോൺഗ്രസ് കോൺഗ്രസ്സാണ് മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് അതിൻ്റേതായിട്ടുള്ള ഒരു തീരുമാനത്തിലൊക്കെ എത്തും. പാർട്ടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നേതൃസ്ഥാനത്ത് വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം അത് ഘടകകക്ഷികളാണ് ഞങ്ങളല്ലല്ലോ പറയേണ്ടത്. അത് ഓരോ പാർട്ടിയും അവരുടെ പിന്നെ കാര്യത്തിൽ ഓരോ പാർട്ടിയും അതിൻ്റേതായിട്ടുള്ള ഗൗരവത്തിൽ കാര്യങ്ങൾ എടുക്കണം. ഈ പ്രശ്നം അത് കോൺഗ്രസ് തന്നെയാണ് പരിഹരിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ലീഗ് എങ്ങനെയാണ് ഈ വിഷയത്തെ, അതായത് തരൂർ പറയുന്ന ഗുരുതരമായ, അതായത് ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി, പ്രധാനപ്പെട്ട പാർട്ടി നേതൃത്വമില്ല, ശശി തരൂരിനെ പോലെ ഒരു നേതാവ് അങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പൊ അതിൽ
അല്ല, അതിൽ പറയാനുള്ളത് തങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ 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 അതിൽ വിശദീകരണം ആവശ്യമില്ല.
ഒരു ക്രൗഡ് പുള്ളർ നേതാവില്ല.
ആ വളരെ അല്ല, അതെ, അത് നിങ്ങൾ അത്തരം ക്വസ്റ്റ്യൻസ് അത് ലീഗിനോട് അത്തരം ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കണതിൽ പ്രസക്തിയില്ല. തങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിലെല്ലാം ഉണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത ഈ സമയത്ത് ആ പ്രശ്ന ഈ വക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്ക പരിഹരിക്കപ്പെട്ട് പോകേണ്ടത് തന്നെയാണ്. പക്ഷേ അത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. കോൺഗ്രസ്സിനാണ് അത് പരിഹരിക്കേണ്ടത്. കോൺഗ്രസ് അത് പരിഹരിക്കാൻ കഴിയും, പരിഹരിക്കുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. തങ്ങളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതലായിട്ട് പ്രസ്താവനയോടും അതുപോലെ തന്നെ പറഞ്ഞ പോയിൻറ്റ്സിനോടും ഞങ്ങൾ പ്രതികരിക്കുന്നത് ശരിയല്ല.
ഈ രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ച് ചർച്ച നടത്തിയിട്ടും ശശി തരൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
കാര്യം എന്താണെന്നറിയോ?
ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ അല്ല അല്ല പിന്നെയും അല്ല ഇതിൽ ഇതിൽ അല്ല ഇതിൽ വെച്ചാൽ തങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു പ്രിൻസിപ്പിളാണ് വളരെ വ്യക്തതയോട് കൂടി പറഞ്ഞത്.
യു ഡി എഫിനെ നയിക്കുന്ന ഒരു പാർട്ടിക്ക്
തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഈ സമയത്ത് യു ഡി എഫിനെ നയിക്കുന്ന പാർട്ടിയായ കോൺഗ്രസ് വളരെ സ്ട്രോങ്ങായി മുന്നോട്ട് പോകേണ്ടതാണ്. അത്തരം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആ പാർട്ടി പരിഹരിക്കേണ്ടതാണ്. അത് അവർ പരിഹരിക്കും എന്നാണ് ലീഗിൻ്റെ പ്രതീക്ഷ എന്ന് തങ്ങൾ പറഞ്ഞു. പിന്നെ പ്രസ്താവനയുടെ ഡീറ്റെയിൽസ് ഇനി അധികം ചോദിച്ചുകൊണ്ടിരുന്നാൽ മറുപടി പറയാൻ കഴിയില്ല.
ഇല്ല, പ്രസ്താവനയല്ല ഈ പറയുന്നത് ഒരു
പാണക്കാടുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരു നേതാവാണ് തരൂര്. ഈ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവുമായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തില് ലീഗ് ഒരു എന്തെങ്കിലും തരൂരിന്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു മുൻകൈ എടുക്കും?
കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾക്കൊക്കെ പാണക്കാടുമായി വളരെ നല്ല ബന്ധമുണ്ട്. സൗഹൃദ അന്തരീക്ഷത്തിൽ ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നം കോൺഗ്രസിൻ്റെ ഒരു ആഭ്യന്തര പ്രശ്നമായതുകൊണ്ട് അവർ പരിഹരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് മാത്രം പണിയെടുത്തിട്ട് കാര്യമില്ല, കോൺഗ്രസ് തീർച്ചയായിട്ടും ഒരുമിച്ച് നിന്ന് പണിയെടുക്കണമെന്ന് ലീഗിന്റെ അകത്തുനിന്ന് തന്നെയുള്ള പ്രസ്താവനകൾ വന്നിട്ടുള്ളതാണ്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഒന്ന് മുന്നോട്ട് വെക്കുന്ന പതിവ് കോൺഗ്രസിനില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഒരേ ഒരേ ചോദ്യം പല വിധത്തിലും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതൊരു ഇത് കോൺഗ്രസിന്റെ ഇത് കോൺഗ്രസിന്റെ
അതിനുള്ള മറുപടി താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി മതി, ഇനി മതി.
നേതൃനിര ഇല്ല എന്നാണ് പറയുന്നത് തരൂര്.
ആഭ്യന്തര പ്രശ്നം മാത്രമാണോ? അതായത് ഇനി ഒരു നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും ഇത്തരം പ്രശ്നങ്ങൾ തിരിച്ചടിയാവില്ലേ?
അല്ല, അതല്ല താങ്കൾ ആഭ്യ അല്ല അത് പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ.
അല്ല, അതിനുള്ള മറുപടിയാണ് ഞങ്ങൾ പറഞ്ഞത്.
അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. ഇനി യു ഡി എഫ് ചേരുന്നുണ്ട് ഇരുപത്തേഴാം തീയതി.
ഒരു മുന്നണി സംവിധാനം അതിൻ്റേതായിട്ടുള്ള എല്ലാ ചട്ടക്കൂടും അതൊക്കെ പിന്നെ ദൃഢപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. കോൺഗ്രസ്സാണ് ഇപ്പോൾ ഞങ്ങളെ യു ഡി എഫിനെ നയിക്കുന്നത്. കോൺഗ്രസ്സിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ പരിഹരിക്കണം. പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ലീഗ് ഇത് മുന്നണി
പ്രശ്നം അല്ല, പ്രശ്നം പരിഹരിക്കണം എന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു.
ഇത് ചർച്ച നടന്നോ?
അത് തന്നെയാണ് സ്ട്രോങ് ആയ സ്റ്റേറ്റ്മെൻറ്റ്.
അല്ല, ലീഗ് ഇത് മുന്നണിയിൽ ശക്തമായും ഈ കാര്യങ്ങൾ ചർച്ച
അല്ല, അതെ, പിന്നെ ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ടിരിക്കണ്ട, വെറുതെ സമയം കളയണ്ട.